പോക്കൃത്തരം കാണിക്കരുത്, പോക്കൃത്തരം കാണിക്കരുത്. അധ്യാപികയായാലും ശരി, വിദ്യാർത്ഥിയായാലും ശരി, ഇനി പ്രിൻസിപ്പാളായാലും ശരി, എന്തെന്നായി കഴിഞ്ഞാലും ചോദ്യം ചെയ്യാൻ ഇവിടെ ആൾക്കാരുണ്ട്. അതാണ് അർത്ഥം. സർക്കാരിന്റെ ശമ്പളവും വാങ്ങിച്ച് നക്കിയിട്ട് അവിടെയുള്ള കുട്ടികളെ പഠിപ്പിക്കാനാണ്, അല്ലാതെ യൂട്യൂബിൽ വന്നിട്ട് തുണിയൂരാനല്ല. ഇത് പോക്കൃത്തരം തന്നെയാണ്, പോക്കൃത്തരം. ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല. എന്നുള്ള ഒരു അധ്യാപിക, ആ അധ്യാപിക രണ്ട് മൂന്ന് ദിവസം മുമ്പ് മറുനാടൻ്റെ ഒരു വാർത്താ ചാനലിൽ വന്നിട്ട് പറഞ്ഞു, എന്നെ എല്ലാവരും ചേർന്നിട്ട് ഹരാസ്മെന്റ് ചെയ്യുന്നു, എനിക്ക് ആ അധ്യാപകനെതിരെ നടപടിയെടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ അധ്യാപിക അങ്ങനെ അങ്ങ് കത്തി കയറുകയാണ്. അപ്പൊ ഞാനൊക്കെ വിചാരിച്ചു പാവം അധ്യാപിക എന്നുള്ളൊരു അധ്യാപികയ്ക്ക് ഇമാതിരി തോന്നിയവാസം ആരാണ് കാണിക്കുന്നത് എന്നൊക്കെ ഞാൻ രോക്ഷത്തോടു കൂടി നോക്കി. ഞാനങ്ങനെ അവരുടെ യൂട്യൂബ് ചാനലെടുത്ത് നോക്കുമ്പോൾ എൻ്റെ മക്കളെ ഞാൻ ഞെട്ടിപ്പോയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ പൈസ മേടിച്ച് ലൈവ് ചെയ്യുന്ന കുറേ ടീമില്ലേ, അവരെ തോറ്റു പോകുന്ന അങ്ങനത്തെ ഒരു പത്ത് അമ്പത് വയസ്സോളം പ്രായമുണ്ട് എന്നാ തോന്നുന്നത്. പക്ഷെ എന്തൊരു വീഡിയോ എന്നറിയാർന്ന്, കുളിക്കുന്നതും പെടുക്കുന്നതും ഇങ്ങനെയുള്ള വൃത്തികെട്ട വീഡിയോ ആണ്. കഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടം. ഇവരൊക്കെയാണ് പോലും കുട്ടികളെ പഠിപ്പിക്കുന്നത് പോയിട്ട്. ഈ കുട്ടികളെ പഠിപ്പിക്കുന്നവന്മാർക്കൊക്കെ അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂല്യം കാണും. അതായത് സാമാന്യമായിട്ടൊരു മൂല്യം ഉണ്ടാവും. ഒരു അധ്യാപകനാണ്, അതുപോലെ ഒരു വിദ്യാർത്ഥിയാണ്, ഒരുപാട് പേർക്ക് അറിവ് പകർന്നു കൊടുക്കുന്നതാണ്. പക്ഷെ തോന്നിയവാസം കാണിക്കുക, ഈ തോന്നിയവാസം കാണിക്കുക, ഇത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ ജില്ലയിലുള്ള ഒരു എഞ്ചിനീയറിംഗ് കോളേജിലെ അധ്യാപികയാണെന്നാണ് പറയുന്നത്. അപ്പൊ ഇവരുടെ ലൈവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടോണ്ടിരുന്ന ഏതോ ഒരു അധ്യാപകൻ അവിടെ തന്നെ ജോലിയില്ല, അയാൾ പോയിട്ട് എന്ത് ചെയ്തു, അവിടെ എവിടെയോ എഴുതിയിട്ടു ഇന്ന് രാത്രി ലൈവിൽ കുളിസീൻ ഉണ്ടാകുമെന്ന്. അതുപോലെ തന്നെ അന്ന് കുളിസീൻ ഉണ്ടായിരുന്നു. ആ കുളിസീൻ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. കുളിസീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ടുള്ള കുളിസീൻ തന്നെയാണ്. കാരണം ഏറ്റവും സെറ്റ് കാണുകയും ചെയ്യാം. ഒരു അധ്യാപികയാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. കുട്ടികളെ പഠിപ്പിക്കുന്ന അധ്യാപിക എന്ന് പറയുന്ന ഈ ജന്മം ചെയ്യുന്ന കാര്യമാണ്. അപ്പൊ ഏതായാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഈ അധ്യാപകനെതിരെ നിരന്തരമായിട്ട് പരാതി കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ പരാതി കൊടുത്ത് കൊടുത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഏതായാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമായി. പിന്നീട് ഇപ്പോഴും എന്ന് പറഞ്ഞാൽ അധ്യാപകനെ സസ്പെൻഡ് ചെയ്തു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ അധ്യാപികയെ സ്ഥലം മാറ്റി എന്നും പറയുന്നുണ്ട്. ഇതിനെ സ്ഥലം മാറ്റമല്ല വേണ്ടത്, ഇതിനെ ഡിസ്മിസ് ചെയ്യാ വേണ്ടെന്ന് ഞാൻ പറയുള്ളൂ. അതായത് ഒരു ഒരു മൂല്യം വേണ്ടടേ. ഈ യൂട്യൂബിൽ നിന്ന് പൈസ ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് സകലതും കാണിച്ച് എല്ലാം എടുത്ത് വെളിയിലിട്ടിട്ട് ഈ കാണുമ്പോ ഒരു പേക്ര, ഞാൻ പറയുന്നില്ല, ബാക്കി ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് യൂട്യൂബിൽ ഈ രാത്രി കാലങ്ങളിൽ പൈസ മേടിച്ച് ലൈവ് ചെയ്യുന്ന ചില സ്ത്രീകളുണ്ട്, അവരെയൊക്കെ പോയി കാണുന്നത് പോലെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതായത് ഒരു വൾഗറായിട്ടുള്ള ഡ്രസ്സ് ഇടുക, അതുപോലെ തന്നെ നമ്മുടെ ഈ ശരീരത്തിന്റെ ഈ പിന്നെന്താ പ്രൈവറ്റ് പാർട്സൊക്കെ എന്ന് പറഞ്ഞാൽ എടുത്ത് കാണിക്കുന്ന പോലെ ചെയ്യുക, ഇങ്ങനെയുള്ള പോക്കൃത്തരം ചെയ്യുന്ന ഒരു തള്ള. ഈ തള്ളയാണ് എന്നിട്ട് ഈ പിന്നെ എന്നെ സെക്ഷൽ ഹറാസ്മെന്റ് ചെയ്യുന്നേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഇതൊക്കെ ഒരു ഒരു ഇതാണോ ഇത്? നിങ്ങൾക്കൊന്ന് ആലോചിച്ച് നോക്ക്. ആദ്യം ഞാനൊക്കെ പാവം ഒരു ടീച്ചറെ പറ്റിയിട്ടാണല്ലോ ഇങ്ങനെ പറയുന്നതെന്ന് കേട്ടിട്ട് ഭയങ്കരമായിട്ട് എനിക്കൊക്കെ രോഷം കൊണ്ടു.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്നോടൊരു സുഹൃത്ത് പറഞ്ഞത്, എൻ്റെ ഏട്ടാ നിങ്ങളൊരു കാര്യം ചെയ്യ്, ആ സ്ത്രീയുടെ യൂട്യൂബ് ചാനലുണ്ട്, ഇന്ന പേരാണ്, ഒരു ലൈഫാണ്, ആ ലൈഫൊന്ന് എടുത്തിട്ട് കാണാൻ വേണ്ടി പറഞ്ഞു. സത്യം ഞാൻ നിങ്ങളോട് പറയട്ടെ, അതിൻ്റെ ഭാഗമോ കാര്യങ്ങളോ ഒന്നും ഞാൻ അതിൻ്റെ അകത്ത് കാണിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ജയിലിൽ പോയി കിടക്കാനുള്ള സമയമില്ല. അതുകൊണ്ടാണ്. കാരണം നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങുമെന്ന് പറഞ്ഞ പോലെ നമുക്കിതൊക്കെ കാണാമെന്നല്ലാതെ പേരെടുത്ത് വിമർശിക്കാനൊന്നും കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പക്ഷെ നിങ്ങളെല്ലാവരും ഒരു സത്യം മനസ്സിലാക്കണം. ഈ മറുനാടൻ്റെ അകത്ത് വന്ന ഇന്റർവ്യൂവിൻ്റെ അടിയിൽ വന്നിരിക്കുന്നത് നമ്മുടെ എന്താ പറയേണ്ടത്, ഈ പിന്നെ ഭരണക്കാരെ കൊള്ളായിട്ടാണ് അല്ലെങ്കിൽ മറ്റവരെ കൊള്ളായിട്ടാണ്, ഈ വിദ്യാഭ്യാസ വകുപ്പിന്റെ കഴിവുകേടാണ് എന്നൊക്കെയാണ്. പക്ഷേ അത് എനിക്ക് ആദ്യം അങ്ങനെ പ്രതിഷേധം ഉണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഇത്രയും ദുഷ്ടനായ ഒരു അധ്യാപകനെ എന്തിനാണ് ഇവരെ സംരക്ഷിക്കുന്നത് എന്നുള്ള ഒരു പ്രശ്നം എനിക്കും ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു വീഡിയോ കണ്ടതിനോട് കൂടിയിട്ട് എൻ്റെ സകല നിയന്ത്രണവും വിട്ടുപോയി എന്നുള്ളതാണ്. സത്യം എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ കാണിക്കാൻ കഴിയുന്നത്? സാമാന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഒരു അധ്യാപിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്തറുപതിനായിരം രൂപ എങ്ങനെയും ശമ്പളം ഉണ്ടാവില്ലേ? ഈ ശമ്പളം പോരടേ ജീവിക്കാൻ? ഇത് പോരാഞ്ഞിട്ട് യൂട്യൂബിൽ വന്നിട്ട് തുണി അഴിച്ച് പൈസ ഉണ്ടാക്കാൻ നോക്കുന്നത്. തുണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം അയക്കുന്നൊന്നുമില്ല. അപ്പൊ ചോദിക്കോട്ടാ, മൊത്തം അയച്ച് കാണിച്ചിനോടോ നിന്നാന്ന്. എന്തിനടോ അങ്ങനെ കാണിക്കുന്നത്? കണ്ടാ അറിയില്ലേ, ഉണ്ണീനെ കണ്ടാ അറിയില്ലേ ഊരിലെ പഞ്ഞം? അതുപോലെയാണ്. എന്തൊരു വൃത്തികേട്, അയ്യോ കഷ്ടം. ഇങ്ങനെയും ഈ ഇവരൊക്കെ പഠി ഇവറ്റകൾ പഠിപ്പിക്കുന്ന കുട്ടികളെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കട്ടെ. നമ്മുടെ തലമുറ എങ്ങോട്ടാണ് പോകുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ ഇങ്ങനെയുള്ള വേട്ടാ വെളിയത്തികൾ പഠിപ്പിക്കുന്ന കുട്ടികളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ പരിതാപകരമാണ്. അതായത് ഒരു ഒരു മൂല്യവും കൊടുക്കാത്ത കുറെ ടീമുകൾ. കഷ്ടം തന്നെ, കഷ്ടം എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടം. അതിനൊന്നും എന്ന് പറഞ്ഞാൽ ഒരിക്കലും വെച്ചോണ്ടിരിക്കരുത്. ആ പരാതി കൊടുത്ത അധ്യാപകനെ ഞാൻ ആദ്യം കുറെ തെറി പറഞ്ഞു കേട്ടാ. മാപ്പുണ്ട്, സത്യം പറയാലോ മാപ്പുണ്ട്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാണെന്ന്. എന്താ വെച്ചാൽ അത്രയും ബോറായിട്ടാണ് ഈ സ്ത്രീ യൂട്യൂബിൽ പെരുമാറിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. നമ്മൾ നല്ല നല്ല വ്ളോഗുകൾ ചെയ്യാം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നല്ല നല്ല വാർത്തകൾ ചെയ്യാം, ഇതൊക്കെ ചെയ്യാം. പക്ഷെ ഈ പോക്കൃത്തരം കാണിക്കുന്നതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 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 ഇതുണ്ടായിരുന്നു, അമ്മാതിരി പോക്കൃത്തരാണ് കാണിച്ചിരിക്കുന്നത്. അയ്യയ്യോ എന്തൊരു കഷ്ടമാണെന്നറിയോ അവിടെ. എന്നിട്ട് യാതൊരു ഉളുപ്പും ഇല്ലാതെ വന്നിട്ട് അവിടെ വന്നിട്ട് മറ്റേ ഇത് കൊടുക്കുകയാ, പരാതി കൊടുക്കുകയാണെന്ന്. എന്നെ സെക്സ് ഹറാസ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടില്ല പരാതി. അല്ല ഈ പരാ എന്ത് എടാ എവിടത്തേക്കാണ് നമ്മുടെ ലോകം പോകുന്നത്? ടീച്ചർമാർ വരെ ഈ ഇത് അയക്കാൻ തുടങ്ങിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ അവസ്ഥ എന്താണ്? ഈ രാത്രി കാലങ്ങളിലൊക്കെ നമ്മൾ കാണാം, ഈ പൈസ ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ ലൈവിൽ ചേരാം, എന്നിൽ വന്നു എന്നിൽ വന്നു തേൻ കുടിക്കൂ. ഇതിനിടയ്ക്ക് ഞാൻ ഒരു ലൈവ് വേണ്ടിയാന്നേ നോക്കുമ്പോഴേക്ക് എന്നിൽ വന്ന് തേൻ കുടിക്കുമെന്ന് നോക്കുമ്പോഴേക്ക് ഒരു മാക്കാച്ചി തവള പോലത്തെ ഒന്ന് അവിടെ കിടക്കുന്നായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞായിരുന്നു വേണ്ടാന്ന്. കാരണം എന്ന് വെച്ചാൽ വെറുതെ എന്തിനാ പൈസ കളയുന്നായിരുന്നു. എന്നിൽ വന്ന് തേൻ കുടിക്കുമെന്ന് അതിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ് നടന്നത്. അപ്പൊ അതിൻ്റെ അകത്ത് വന്നിട്ട് ഓരോ ഞരമ്പി രോഗികൾ കാണണം ഇതുപോലെ കിടന്നിട്ട് അലക്കുന്നത് കാണാറെന്ന് അറിയാം. മലയാളികളാണ്, വേറെ ആരുമല്ല.
അപ്പൊ ഇങ്ങനെയുള്ള സംഭവങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത് എന്ന് കണ്ടപ്പോ തൊലി ഉരിഞ്ഞു പോയി. ഇനി വരുന്ന മക്കൾക്കില്ലേ പഠിക്കണ്ടെങ്കിൽ വലിയ കഷ്ടം തന്നെയാട്ടാ. അതുകൊണ്ട് തന്നെ ഈ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാക്കണം. എന്താ വെച്ചാൽ ഒന്നിക്ക് ഇതുപോലെയുള്ള ടീമുകളെ ഇങ്ങനെയുള്ള മാധ്യമത്തിൽ വിലക്കണം. അല്ലെങ്കിൽ ഇങ്ങനെ കാണിക്കുന്നതിനെ എത്രയും പെട്ടെന്ന് എന്ന് പറഞ്ഞ് വീട്ടിലിരുത്തിയിട്ട് മക്കൾ നീ ഒരു കാര്യം ചെയ്യും മോളെ, എപ്പോഴും ഇത് തുറന്ന് കാണിച്ചോ എന്ന് പറഞ്ഞിട്ട് ആക്കണം. അതാണ് വേണ്ടത്. അല്ല ഇതിനൊന്നും ചോദിക്കാനും പറയാനും ആരും ഇല്ലേടേ. അല്ല സാമാന്യം ഇങ്ങനെയുള്ള ഈ പിന്നെ കോളേജിലൊക്കെ ഒരു അധ്യാപിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവും മക്കളൊന്നും ഇല്ലേ? ഇല്ലേ, ഇനി ഒഴിവാക്കി പോയതാന്ന് പറയാൻ പറ്റൂല. കാരണം ഇതിന്റെ ഭർത്താവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാർ കല്ലെറിയും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. അമ്മാതിരി തോ തൊട്ടിത്തരം കളിക്കുവാന്നൊക്കെ പറയുന്നില്ലേ? ഈ തൊട്ടിത്തരം എന്താണെന്ന് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടത് ആ ഒരു സ്ത്രീയുടെ വീഡിയോ കണ്ടപ്പോഴാണ് ഞെട്ടിപ്പോയാണ്. കഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കഷ്ടം. എന്ത് പറയാനാണ് ഇതിനൊക്കെ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അയ്യയ്യോ, സ്ത്രീകളെ പറയിക്കാനായിട്ട് കുറെ ടീം ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. ഏ ഇവറ്റകള് ഇവരുടെ നിലക്കെടുത്താനൊന്നും പറ്റില്ല, ഇവറ്റകളാ അയ്യോ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതൊരു മാനസിക രോഗമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് ഇത് എന്തോ ഒന്നുകിൽ ഈ കാമഭ്രാന്താ നടന്നു, അതാണ് ഈ ഇങ്ങനെ കാണിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭ്രാന്താന്നല്ലോ, ഒരു കാമഭ്രാന്താന്ന്. അപ്പൊ ഇതിനെയൊക്കെയെന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ചികിത്സ നൽകുക, ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുക, ഇല്ലെങ്കിൽ ഏതെങ്കിലും പിന്നെ ഭ്രാന്താശുപത്രിയിൽ കൊണ്ടിട്ട് കെട്ടിയിടുക. അല്ലാതെ കുഞ്ഞുങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി ഒരിക്കലും ഇതിനൊന്നും കോളേജിൽ കയറ്റരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊന്നും പഠിപ്പിക്കുന്ന കോളേജിൽ ഒരു കുട്ടികൾ പോലും ചേരുകയും ചെയ്യരുത്. പക്ഷേ ഗവൺമെൻറ് കോളേജാന്ന് ചേരാണ്ടിരിക്കാനും പറ്റൂലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എത്രയും പെട്ടെന്നെന്ന് പറഞ്ഞാൽ ഇതിനെ ഒന്നുകിലും ഞാൻ ഡിസ്മിസ് ചെയ്യണം, അതാണ് വേണ്ടത്. കഷ്ടം, അയ്യോ തൊലി എരിഞ്ഞു പോകും എൻ്റെ മക്കളെ, തൊലി എരിഞ്ഞു പോകും. ശരിക്കും പെറ്റ തള്ള പോലും സഹിക്കൂല. അമ്മാതിരിയാന്ന് പറഞ്ഞത് കുളിസീനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എമ്മാതിരി കുളിസീനാർ ഇങ്ങനെയൊക്കെ മനുഷ്യന്മാർക്ക് അലമ്പാൻ കഴിയുമോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഒന്നുകിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീക്ക് ഈ മാനസികപരമായിട്ട് എന്തോ ഒരു തകരാറ് സംഭവിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തോട് ഇവർക്ക് പുച്ഛമാണ്. അതായത് സമൂഹത്തെ ഞാൻ നശിപ്പിക്കും എന്നുള്ള തരത്തിൽ ഇവർ നല്ല രീതിയിൽ പെരുമാറുന്നുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇപ്പോൾ കോഴിക്കോട് ജില്ലയിലെ ഏതോ ഒരു കോളേജിലേക്കാണ് സ്ഥലം മാറ്റിയിരിക്കുന്നത്. അവിടെയുള്ള രക്ഷിതാക്കൾ സൂക്ഷിച്ചോ, നിങ്ങളുടെ മക്കൾ ഈ ടീച്ചറുടെ ലൈവിൽ രാത്രി കയറുന്നുണ്ടോ എന്ന് സൂക്ഷിച്ചോ. അത് സൂക്ഷിക്കുന്നത് നല്ല തന്നെയാണ്, കാരണം വഴിതെറ്റി പോകും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ചേർന്ന് പറഞ്ഞ്, കാരണം ഇതിന്റെ ബാക്കി ഇനി നാളെയും വരുമായിരുന്നു. നന്ദി, നമസ്കാരം.